ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ ഇത് എങ്ങനെ ചെയ്തെടുക്കാം എന്ന് നോക്കാം. ഇതിനായി ഞാനിവിടെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അര കപ്പ് റവ, പിന്നീട് വേണ്ടത് അര കപ്പ് പഞ്ചസാര, പിന്നെ ഒരു പിഞ്ച് ഉപ്പ്, പിന്നെ ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി. ഇനി നമുക്ക് ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു കപ്പ് പാലിന് പകരം അരക്കപ്പ് പാലും അരക്കപ്പ് വെള്ളവും വേണമെങ്കിൽ എടുക്കാവുന്നതാണ്.
അതുപോലെ ഇത് ചെറിയ ചൂട് പാലാണ്.
എന്നിട്ട് ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം.
എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടതാണ്.
ഏകദേശം അരമണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് പിഞ്ചോളം സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ സോഡാപ്പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. എന്നിട്ട് ഇവയെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഒരു കടായിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു തവി മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിൻ്റെ മുകളിലോട്ട് എണ്ണ ഇതാ ഇതുപോലെ ഒന്ന് താളിച്ചു കൊടുത്തുകൊണ്ടിരിക്കണം. ഈ സമയങ്ങളിലെല്ലാം തീ ലോ ആയിരിക്കണം. കുറഞ്ഞ തീയിൽ വെച്ച് മാത്രം ഇത് ഫ്രൈ ചെയ്തെടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ പുറം പെട്ടെന്ന് വേവുകയും അകം വേവാതിരിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഒരു സൈഡ് ഫ്രൈ ആയതിനു ശേഷം തിരിച്ചിട്ട് അടുത്ത സൈഡും കൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇത്തരത്തിൽ ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കാം. അങ്ങനെ വളരെ പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു പലഹാരമാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.